ഹലോ, എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്നിതാ ഞാൻ ഒരു മോർണിംഗ് റുട്ടീനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ എഴുന്നേറ്റു, പിന്നെ പല്ലൊക്കെ തേച്ചു, നമ്മളെ മീനുകൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അവരിതാ ആഘോഷിച്ച് നടക്കുന്നുണ്ട്. ഇപ്രാവശ്യം വാങ്ങിയ തീറ്റ, അച്ഛൻ വാങ്ങിയ തീറ്റ ഇങ്ങനത്തെ കളർഫുള്ളായിട്ടുള്ള തീറ്റയാട്ടോ അച്ഛൻ വാങ്ങിയത്. അങ്ങനെ അതാ മീനുകൾക്ക് ഫുഡൊക്കെ കൊടുത്തു. നമ്മളെ മുകളിലുള്ള റോസൊക്കെ അടിപൊളിയായിട്ട് എല്ലാത്തിലും നല്ല പൂക്കളൊക്കെ ഉണ്ട്. ഭയങ്കര സന്തോഷമായി എനിക്ക് മുകളിൽ നോക്കുമ്പോൾ തന്നെ ഫുൾ ഇങ്ങനെ റോസാ ചെടികളായിട്ട്. അങ്ങനെ ഞാനിതാ അലക്കാനുള്ള തുണിയും ചാർജറൊക്കെ ആയിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇതാ TV ഒക്കെ ഓണാക്കി, ജസ്റ്റ് അവിടേക്കൊന്ന് ക്ലീനാക്കി. ഇനി ഇതാ അമ്മ നമുക്ക് ഉണ്ടാക്കിയത്, ഇത് നിങ്ങളെ നാട്ടിലുണ്ടോ? കുഞ്ഞു പത്തൽ എന്നാണ് നമ്മളിവിടെ പറയുക. അതിൽ ഇപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാനിതാ ചായയൊക്കെ ഉണ്ടാക്കി, ഇനി അത് കുടിക്കാൻ പോവാണ്. ചായയൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചായയിലേക്ക് ഇതാ ഇഞ്ചിയും പിന്നെ മറ്റേ കാർഡമം ഏലക്കയുമാണ് ഞാൻ ചതച്ചിട്ടിടുന്നത്. അങ്ങനത്തെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് രണ്ടും ഞാൻ നമ്മൾ ഇടികല്ലിൽ ഒന്ന് ജസ്റ്റ് ചതച്ചിട്ടാണ് ഇടുന്നത്. അങ്ങനെ അതൊക്കെ ഞാൻ ചായയിലേക്ക് ഇട്ടിട്ട് ചായ ഉണ്ടാക്കുന്നത്. ആ സമയം കൊണ്ട് ഞാനിത് വാഷ് ചെയ്യാനുള്ളത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഒന്നരാടനാട്ടോ നമ്മൾ വാഷ് ചെയ്യാറുള്ളത്. എല്ലാ ദിവസമല്ല, ഒന്നരാടനാണ് വാഷ് ചെയ്യാറുള്ളത്. അങ്ങനെ അപ്പോഴേക്ക് ഇതാ ചായയൊക്കെ ആയി. ചായ എൻ്റെ സ്ഥിരം പരിപാടി, ചായ ആറ്റൽ. അങ്ങനെ ഇതാ ചായ ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞാൻ ആറ്റിയ വല്ല ചായക്കടയിലും പോയി ചായ ആറ്റേണ്ടി വരും. അങ്ങനെയാണ് എന്നും എനിക്ക് ഈ ചായ ആറ്റലാണ് പണി. അങ്ങനെ ചായയൊക്കെ ആറ്റി ചായയൊക്കെ റെഡിയായി നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ഇതിൻ്റെ അമ്മ തന്ന കപ്പാട്ട, അമ്മയ്ക്ക് അമ്മേൻ്റെ ഫ്രണ്ട് കൊടുത്ത കപ്പാണ്. അതിലാണ് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നതുകൊണ്ട്. മറ്റേ കപ്പൊക്കെ ഞാൻ ഉപേക്ഷിച്ചു, ഞാൻ ഇതിലാണ് ചായ കുടിക്കാറുള്ളത്. അങ്ങനെ അതാ ചായ റെഡിയായി, നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. ഇതാ നമ്മൾ കുഞ്ഞിപ്പത്തൽ, ചിക്കൻ്റെ കുഞ്ഞിപ്പത്തൽ. ഇത് ഞാൻ ഏട്ടൻ വന്നിട്ട് ഇനിയിപ്പോൾ ഉണ്ടാക്കും. അപ്പം ഞാൻ വീഡിയോ ഇടാം കേട്ടോ. കാരണം എൻ്റെ ഏരിയയിലേക്കൊന്നും ഇതത്ര ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇത് കഴിച്ചു. പിന്നെ വീഡിയോസിലൊക്കെ ഈ മലപ്പുറം ഏരിയാസിലൊക്കെ ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇത് ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നത്. ഞാൻ ഏട്ടൻ വന്നിട്ട് അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുമ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ അതാ ഞാൻ TV ഒക്കെ കണ്ടിട്ട് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ച്, അച്ഛനും അമ്മയ്ക്കൊന്നും എപ്പോഴും ഈ വീഡിയോസിൽ വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ അവരെപ്പോഴും ഒന്നും ഈ വീഡിയോസിലൊന്നും കാണിക്കാത്തത്. അങ്ങനെ അതാ ആ കഴിച്ച പാത്രമൊക്കെ കഴുകി വെച്ചു.
ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനി വാഷ് ചെയ്തതൊക്കെ ആറിടണം, അടിച്ചു വരണം, അതൊക്കെ തന്നെ ഇനിയിപ്പോൾ പണിയുള്ള. അതേസമയം ഞാനെന്താ വേഗം അടിച്ചു വാരി, തലേന്ന് ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് തുടച്ചില്ല. എല്ലാം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടു. ഇനി നമ്മളെ മെയിൻ പണിയാണ് എന്തെന്ന് പറയുന്നത്, നമ്മൾ സ്ഥിരം ചെടി കുഴിച്ചിടുന്നു. അങ്ങനെ ഞാനിത് അച്ഛൻ്റെ പെങ്ങളെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നാണ് ചെടികളൊക്കെ. ആ വരുന്ന വഴിക്ക് തന്നെ ഞാൻ കുറച്ച് ചട്ടിയൊക്കെ വാങ്ങി. നമ്മളെ വടകര റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് ഹോൾസെയിൽ കടകളുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചട്ടിയൊക്കെ വാങ്ങി. ഈ വലിയ ചട്ടിക്ക് 20 രൂപയായിരുന്നു ഉള്ളത്, ആ ചെറിയ ചട്ടിക്ക് 12 രൂപ. അതുകൊണ്ട് വലിയ ചട്ടി 4 എണ്ണവും ചെറിയ ചട്ടി 2 എണ്ണവുമാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അത് ഈ ചെടിയിലൊക്കെ ഞാൻ തലേന്ന് വന്നപ്പം വെള്ളം നനച്ചിട്ടതാണ്, ഉണങ്ങി പോവാതെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ആ ചെടിയും കൊണ്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ മണ്ണ് നിറയ്ക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. മണ്ണൊക്കെ നിറച്ച് ബാക്ക് പോയിട്ട് മണ്ണൊക്കെ എടുത്ത് മണ്ണൊക്കെ നിറച്ച് എന്താ ഓരോന്ന് ഞാൻ കുഴിച്ചിടുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ട് അവിടെ കൂടുതലായിട്ടും മറ്റേ ഈ ചെമ്പരത്തി ഇല്ലേ, പുതിയ വെറൈറ്റി ചെമ്പരത്തി, വൈറ്റ്, യെല്ലോ, നമ്മളിവിടെ തട്ട് തട്ടായിട്ടുള്ളതൊക്കെ അല്ലേ, അതിൻ്റെ വെറൈറ്റി ചെമ്പരത്തികളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഞാൻ ഓരോ കഷ്ണം അടിച്ചു മാറ്റിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏട്ടൻ വന്നിട്ട് വേണം നമുക്ക് വേറെ കുറേ ചെടികൾ ഇനിയിപ്പം കടയിലൊക്കെ പോയിട്ട് വാങ്ങണം, പിന്നെ ചട്ടികൾ വാങ്ങണം. ഇപ്പം ഞാൻ അതുകൊണ്ട് ഒന്നായിട്ട് വാങ്ങിയില്ല. ഇനിയിപ്പോൾ ഏട്ടൻ വന്നിട്ട് ഒന്നുകൂടി പോകാനുള്ളതുകൊണ്ട് ഞാൻ ഒന്നായിട്ട് വാങ്ങിയില്ല. അങ്ങനെ അതാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെടികൾ മാറ്റിയും മറിച്ചും ഡിസൈൻ ചെയ്യുന്നുണ്ട്. എൻ്റെ സ്ഥിരം പരിപാടിയാണ് ഈ വെച്ച സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുക എന്നുള്ളത്. അതായത് ഓരോന്നും ഓരോ രീതിയിൽ വെക്കുമ്പോൾ ഓരോ ഭംഗിയല്ലേ. അപ്പം സ്ഥിരമായിട്ട് ഒരേപോലെ വെച്ചാൽ കാണുന്ന നമുക്കൊരു ഇതുണ്ടാവില്ലല്ലോ. അപ്പം ചട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുമ്പോൾ നമുക്ക് കൂടുതൽ നന്നായി എന്ന് തോന്നും. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇതിലൊക്കെയാണ് നമ്മൾ ചെടി കുഴിച്ചിട്ടുള്ളത്. കൂടുതലായിട്ടുള്ളത് നമ്മുടെ ചെമ്പരത്തിയാണ്. ഒരു 3-4 വെറൈറ്റി ചെമ്പരത്തി ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ചെടികളെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ വേസ്റ്റ് മറ്റേ പച്ചക്കറീൻ്റെയും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വേസ്റ്റൊക്കെ വെള്ളത്തിൽ, കഞ്ഞി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം സാധാരണ വെള്ളത്തിൽ ഒഴിച്ച് നേർപ്പിച്ചിട്ട് ഇതിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും ഒരുവിധം എല്ലാത്തിലും പൂവുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പൂവുണ്ടാവാൻ ബെസ്റ്റ് സാധനം കേട്ടോ. അത് ഞാൻ വേണമെങ്കിൽ ഒരു ദിവസം വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മളെ ഓൾറെഡി ഉള്ള ചെമ്പരത്തികളാണ് ഇതൊക്കെ. അതൊക്കെ നല്ലോണം നിൽക്കുന്നുണ്ട്, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെയാണ് നമ്മളെ ചെടികൾ ഇപ്പം ഉള്ളത്. ഇനിയിപ്പം ഏട്ടൻ വന്നിട്ട് നമ്മൾ കുറേ പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട്, നിലത്ത് കുഴിച്ചിടാൻ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പം ഏട്ടൻ വന്നിട്ട് നമുക്ക് അതിൻ്റെ വീഡിയോസൊക്കെ കാണാം. ഇനി ഏട്ടൻ വന്നാൽ നമുക്ക് കൂടുതൽ നല്ല നല്ല വീഡിയോസ് വരാനുണ്ട് കേട്ടോ. എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അങ്ങനെ അത് ഒക്കെ ഞാൻ ആ ഭാഗത്ത് നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്താണ് എല്ലാം വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ അവിടെ അതാ മറ്റേ ഭയങ്കര ഹൈറ്റായിട്ടൊരു ചെമ്പരത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മുട്ടില്ലാത്ത ഭാഗം നോക്കിയിട്ട് വെട്ടിയിട്ട് അതിൽ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ആ ഇലകളില്ലേ, ഞാനിങ്ങനെ തെങ്ങ് എന്നാ പറയും, ഇതിനെന്തോ ഒരു പേരുണ്ട് കേട്ടോ, നമ്മളെ സൈഡിൽ കൂടെ കുഴിച്ചിട്ട് അതിൻ്റെ ഇലകളൊക്കെ വേണ്ടാത്തതൊക്കെ വെട്ടിക്കളഞ്ഞ്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്.
ഇനി ഇതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. അത് കണ്ടോ, നമ്മൾ അവക്കാടോ വയനാട്ടിൽ നിന്ന് വാങ്ങിയ. പിന്നെ ഞാൻ ഇപ്പോൾ ചെമ്പരത്തി പറിക്കുന്നതാണ്. നമ്മൾ തൊടിയിൽ വേറെ, ഇത് നമ്മൾ സാധാരണ ചുവന്ന ചെമ്പരത്തി. നമുക്ക് ഒരു സംഭവം ഉണ്ടാക്കാനുണ്ട്. ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുഡൊന്നും അല്ല കേട്ടാ, ചായപ്പൊടി ഇടുന്നതെന്ന് വിചാരിച്ചിട്ട് ചായ എന്നൊന്നും വിചാരിക്കേണ്ടത്, ഇത് വേറൊരു സംഭവത്തിന് വേണ്ടിയിട്ട്. നമുക്ക് കണ്ടാലോ അത്. ഞാൻ കുറച്ച് ചായപ്പൊടി വെള്ളം വെച്ചിട്ട് ചൂടായപ്പം കുറച്ച് ചായപ്പൊടി ഇടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വേറൊരു സാധനം ഇടുന്നുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ ഉലുവ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇവക്ക് എന്നും ഈ ഹെയർ കെയറും സ്കിൻ കെയറും ഒക്കെ തന്നെയാണോ പണി? നമ്മൾ വീട്ടിലിരിക്കുമ്പോഴല്ലേ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. ഇത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടാട്ടാ. താരം പോകാനും മുടി വളരാനൊക്കെ നല്ലതാണ്. അങ്ങനെ അത് ചായപ്പൊടിയൊക്കെ തിളച്ച് ആ സമയം കൊണ്ട് അത് ചൂടാറാൻ വെച്ച സമയം കൊണ്ട് ഞാനൊരു പഴമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോഴേക്ക് തന്നെ സമയം 12 മണിക്കാവാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ചൂടാറാൻ വെച്ച് ഇനി നമുക്ക് ആ മിക്സ് ഉണ്ടാക്കിയിട്ട് തലയിൽ തേച്ചിട്ട് കുളിക്കാം. അതാ ഞാൻ ചെമ്പരത്തിയൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഇനി നമുക്കത് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ അത് മിക്സീൻ്റെ ജാറിലേക്കൊക്കെ ഇട്ടെടുക്കുകയാണ്. ഇത് നമ്മൾ അരയ്ക്കുന്നത് നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ചില്ലേ ചായപ്പൊടിയും ഉലുവേൻ്റെയും വെള്ളം, അതിൽ അത് ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ അരച്ചിട്ട് പിന്നെ അത് മിക്സ് ചെയ്താലും മതി. ഞാനിപ്പോൾ വെള്ളത്തിന് പകരം ഇത് ഒഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതായതിപ്പം അത് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുക്കുന്നുണ്ട്. അത് നല്ലോണം വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അത് അരിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നും പുതിയ പുതിയ സാധനങ്ങളല്ല കേട്ടോ ഞാൻ പരീക്ഷിക്കാറുള്ളത്. ഞാൻ ഓൾറെഡി ഒരു 3-4 സംഭവങ്ങളുണ്ട് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. അതുതന്നെയാണ് ഞാനിങ്ങനെ ഇന്റർമീഡിയന്റ് ആയിട്ട് ഉപയോഗിക്കൽ. അല്ലാതെ ഓരോ പ്രാവശ്യം ഓരോരോ പുതിയ സാധനങ്ങളല്ല ഉപയോഗിക്കാറുള്ളത്. അതാ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ ഇനി നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. വെള്ളം മാത്രം തേക്കണേ തേക്കാം. ഞാൻ പിന്നെ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലല്ലോ. കുറച്ച് തലയിൽ ചെമ്പരത്തിൻ്റെ ഇലേൻ്റെ പൊടിയൊന്നും കിടന്നാൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെ അതിന് മുമ്പ് ഞാൻ വെളിച്ചെണ്ണ തേക്കുന്നുണ്ട്. സാധാരണ പച്ച വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. നമ്മൾ മുറുക്കിയ വെളിച്ചെണ്ണ പൊട്ടുന്ന പാത്രത്തിലായിരുന്നു ഉള്ളത്. അത് പൊട്ടിപ്പോയി. അത് അന്ന് ബാത്റൂമിൻ്റെ മുകളിൽ വെച്ചപ്പം അതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ വെച്ചതിൻ്റെ പ്രശ്നമായിരുന്നോ അറിയില്ല. കുറച്ച് ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരു സൗണ്ടാണ് കേട്ട് അത് പൊട്ടി. അതുകൊണ്ട് നമ്മൾ മുറുക്കിയ വെളിച്ചെണ്ണ ഇല്ല, ഇനിയിപ്പോൾ ഉണ്ടാക്കണം എനിക്ക്. ഇനിയിപ്പം നമ്മളെ നെല്ലിക്കൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കണം. അങ്ങനെ ഇതൊക്കെ തലയിൽ തേച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. എനിക്ക് എപ്പോഴും ഇങ്ങനെ തലയിൽ തേക്കുമ്പോൾ ചിരി വരും കേട്ടോ. പിന്നെ നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോവാറില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും tata, bye bye, see you.